ഞങ്ങൾ കുളിക്കാൻ പോവുകയാണ്. അവിടെ ചെന്നിട്ട് കുറേ പരിപാടികളുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, ഇതാണ് ഞങ്ങളെ തോട് കേട്ടോ. വെള്ളം കുറച്ചുള്ളെങ്കിലും ഞാൻ ഇടയ്ക്ക് വീഡിയോ എടുക്കലുണ്ട് തോടിനെ പറ്റി. വെള്ളം അതാ കുറച്ചുള്ളെങ്കിലും ഉണ്ടല്ലോ, അത് ഏത് വേനൽക്കും ഉണ്ടാവും കേട്ടോ. ഇതാ ഈ ഒരു കുറച്ച് വെള്ളം. പിന്നെ നല്ല തണുത്ത വെള്ളമാവും കേട്ടോ. വീട്ടിൽ നിന്ന് കുളിക്കുന്നേക്കാളിലും നല്ല ഒരു വൈബാണ് ഇവിടുന്ന് കുളിക്കുമ്പോൾ. പിന്നെ ഞങ്ങൾ ഈ പരിസരം എല്ലാവരും ഇവിടെ നിന്നാണ് കേട്ടോ കുളിക്കുക. എത്രയോ ആൾക്കാരുണ്ടെങ്കിലും കിണറും വെള്ളമൊക്കെ ഉണ്ടെങ്കിലും ഞങ്ങൾ എല്ലാവരും ഇവിടെ നിന്ന് വന്നാണ് കേട്ടോ കുളിക്കുക. ഇതാ മറയൊക്കെ ഉണ്ട് കേട്ടോ. എല്ലായിടത്തും കൂടെ ഇങ്ങനെ മറയൊക്കെ കെട്ടിയിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും കാണാക്കാൻ കർട്ടനൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ചിക്കൻ്റെ പാർട്സ് കൊണ്ടുവന്നിട്ടുണ്ട്. എന്തിനാണ്? മീൻ പിടിക്കാൻ. നമുക്ക് മീനാണോ ഇനി ഞണ്ടാണോ കിട്ടുകയെന്നറിയില്ല. പോയി നോക്കാം നമുക്ക്. ഇങ്ങനെ മീൻ പിടിക്കണ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അതാ വരുന്നു മീൻ.
മീനല്ലേ കാണാൻ കാണാൻ വലിച്ചു പോകുന്നുണ്ട്.
ആ ഉന്തല്ലേ? ആ
അതൊക്കെ തിന്നു.
അയ്യോ, മീനുകളൊക്കെ തിന്നുന്നുണ്ട് കേട്ടോ ഗേൾസ്.
കോരി കോരി.
കോരി കോരി കോരി.
അതിനെ ഒഴുക്ക് വെള്ളത്തിൽ എങ്ങനെ നീതോ മീൻ പിടിക്കുക? ഒന്നും കിട്ടിയില്ല ഗൈസ്.
അപ്പോൾ ഒന്നും കിട്ടിയിട്ടില്ല, ഒന്നും കിട്ടിയില്ല.
കൈപ്പുറത്ത്
നമുക്ക് അപ്പുറത്തെ സൈഡിലേക്ക് പോയി നോക്കാം.
ഞാൻ
ഒരു മീനിന് വേണ്ടി നെട്ടോട്ടം ഓടുകയാണ് കേട്ടോ ഞങ്ങള്.
ആരും ഇവിടെ എനിക്ക് വെച്ചിട്ടുണ്ട്.
എന്ത്?
അപ്പൊ ഒരു അയ്യോ
അമ്മ ഒരു പാത്
അയ്യാ വള്ള കയ്യിൽ നീതോ.
ആ നോക്ക്, അയ്യോ ഈ മീന് കുഞ്ഞതാണ്, അപ്പൊ വേണ്ട, ആ കുട്ടിയാണ്, അപ്പൊ അതിനെ വേണ്ട, ഞമ്മക്ക് വളർത്താനുള്ളതാണ്.
വലുതിനെ ഞാൻ കിട്ടിയ വലുതിനെ.
ഇത്രയും മീനുകളവിടെ നോക്കി ഞൊഞ്ഞണ്.
ആ
മുക്കിന്റെ പൊന്നാറ് കറപ്പേ.
ദേവു അക്കു അവിടെ പോയൊരു കല്ലിട്ടാ മതിയില്ലേ? നീ ഇതൊരു കല്ലെടുത്തെറിയ മേലെ, അപ്പ ഇങ്ങോട്ട് പോരും.
ആ അപ്പോ
മേലേക്കിട്.
അപ്പൊ താഴ്ത്തിക്കിട്ട് വരൂലേ? ആ കല്ലെടുത്ത ദൈവം.
കുറച്ച് മേലെ അപ്പുറത്തേക്കിട്. ആ
അവിടെ ഉണ്ട്.
ആ
അതൊക്കെ കലങ്ങി കുളിക്കാൻ കഴിയട്ടെ.
അത് തെളിയും.
നിനക്ക് ഞാൻ ഇവിടെ കെട്ടട്ടൊന്ന്. അയ്യോ കുറച്ച് വെള്ളാക്കിക്കോ, അല്ലെങ്കിൽ അത് ചാവും. ഇട് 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 ഇട്.
രണ്ടെണ്ണം.
ആഹാ സൂപ്പർ സൂപ്പർ.
ഇനി ബക്കറ്റ്.
അതൊക്കെ ഇത് കവർ.
അമ്മ അവിടെ കറിയൊക്കെ വെച്ച് എന്താ ഇപ്പൊ ഇവര് കാണാത്ത വിചാരിച്ച് നിൽക്കുന്നുണ്ടാവും. നേരം കുറേ ആയിക്കണ് ഞങ്ങൾ പോന്നിട്ടേ.
ബാ അടുത്തേനും പിടിക്കുക.
ഇത് മതി, വെറുതെ മീനുകളങ്ങനെ കൊല്ലാൻ പാടില്ല. അപ്പൊ ഇത് നമുക്ക് വളർത്ത് കുപ്പിയിലിട്ടല്ല, കുപ്പിയിലിട്ട അത് ഇതാവും.
കുപ്പിയിലിട്ടേക്ക.
അതിലൊഴിച്ചാവും അമ്മ കൂട്ടാ.
വിടല്ലടി, നമുക്ക് ആ മറ്റേതിലിടേ, ആ കുളത്തിലിടാം, താമരക്കുളത്തിലിട്ടേക്കാം. അപ്പൊ കൊറേ കൊറേ ഉണ്ടായ എന്തറിയോ, ഐറ്റങ്ങളൊക്കെ പാടെ ചാവും. വെറുതെ പിന്നെ കളയാൻ കൊല്ലാൻ പാടില്ല മീനുകളെ.
വെറുതെ പിടിക്കാ. ആ പാട്ടിട്ട് എനിക്ക് ഇട്ടെടുത്തോളാം.
അപ്പൊ ഇത് നമുക്ക് ആ മീൻ പിന്നെ ഇതിന്റെ കുളത്തിലിട്ട് കൊടുക്കാം അല്ലേ? അപ്പൊ അവർക്കൊന്നും പറ്റൂല. അപ്പൊ കണ്ടോളൂ കണ്ടോളൂ, ഇങ്ങോട്ടൊക്കെ ഇഷ്ടായിട്ടോ എനിക്ക്. അയ്യവാ നല്ല രസല്ലേ.
എവിടെ നിങ്ങളെ മീന്?
ഇങ്ങോട്ടൊക്കെ
മീൻ എത്ര നേരായി? ആഹാ, മൂന്നെണ്ണോ പരലില്ലേ?
മൂന്നെണ്ണം ഇത് നമുക്ക് ആ കുളത്തിലിടാം. എടി പിടിക്കണമെങ്കിൽ ഇഷ്ടമാതിരി ഉണ്ട് മീൻ.
അതിന് കിട്ടൂലേ, വെള്ളം കുറവായിട്ടേ ഓലെ കുളിക്കാണ്.
അമ്മ ചീത്തറിയുണ്ടായി എത്ര നേരായി നമ്മൾ പോന്നിട്ട്.
മതി മതി, നിങ്ങളൊന്ന് നീച്ച കുളിച്ച് പോവാ നമുക്ക്. എനിക്ക് തല വേദനിക്കൽ തുടങ്ങുന്നുണ്ട്.
ടിങ്കിടിക്ക ടിങ്കിടിക്ക. അപ്പൊ ഇവിടെ വയ്ക്കാം. ഇങ്ങോട്ട് പോ,
ആ ദേവട്ടി മീൻ പിടിക്കലേ. മതി, വല്ലാതെ നോക്കിയേക്കണ്ട.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വാക്കൂച്ച. എന്താണ് ബക്കറ്റ് എടുക്കണത്? ദേവുട്ടി തിരുമ്പല തുടങ്ങി. അമ്മ ചീത്തറി വിചാരിച്ചിട്ടേ
തോർത്തുണ്ട് ചളിയാക്കി ചെന്നിട്ടുണ്ടെങ്കിലേ
തോർത്തുണ്ട് തലയാക്കി ചെന്നാ അമ്മ ചീത്തറി.
ഓക്കല്ലേ മീൻ ഭ്രാന്ത്.
ഞാൻ മീനെ കൊല്ലാൻ നിൽക്കരുത് കേട്ടോ. അതിന് എളുപ്പം കൊണ്ടുപോയിട്ടോണ്ടു. മീന് മീനെ കടന്ന് ചാക്.
പോകാണ് പോകാണ്, ഞങ്ങള് പോകാത്താ.
താത്ത ഞങ്ങൾ പോയിട്ടോ.
ടാറ്റാ.
മീനെ കൊണ്ടോളും വണ്ടി.
മീനെ കൊണ്ട് ദേവുട്ടി പോയോ?
നീനോ നമ്മൾ പോന്നിട്ട് സമയം എത്രയായി അറിയോ?
അമ്മ എന്നാ തച്ചല്ലേ? അമ്മ മിക്കവാറും തച്ച് കൊല്ലും.
അത് കുടിക്കാം.
ബക്കറ്റിനെ, ആ ബക്കറ്റിനല്ല കനമാണ് ഞാൻ പോയി.
എന്തൊരു മടിച്ചാണ് അറിയോ?
ആര് പറഞ്ഞു അവലെന്നാ തടിയൊക്കുന്ന്?
തീർക്കതേ
ആര് വർത്താനം?
ഒരാവില് ഏട്ടൻ വന്നിട്ടുണ്ട്. ഏട്ടാ ഇങ്ങോട്ടാക്കി.
നല്ല നാടനവലുണ്ട്. തേങ്ങ വേണ്ട, പഞ്ചസാര വേണ്ട, കരിക്കണ്ട, പൊരിക്കണ്ട, വറക്കണ്ട, ചേരണ്ട, പാറ്റണ്ട. ആ അതെ,
ആയിക്കോട്ടെ, ഞങ്ങൾ നോക്കി ഇപ്പൊ ഇന്നലെയാണ് വാങ്ങിയല്ലേ.
മിക്കവാറും നിങ്ങൾ അവലെന്നാ ചേർക്കുമെന്ന് പറഞ്ഞാണ്ട് ഇപ്പം എന്നോട് പറഞ്ഞ ഇന്നലെ കണ്ട് വാങ്ങിയെന്ന്. നോണ പറയണം, പറയണ്ടെന്നല്ല പറയാം, പക്ഷെ ഇങ്ങനെ പറയരുത്. ആ മുഖത്ത് നോക്കി പറയരുത്. ഇജ്ജ് കേൾക്കേണ്ടത്.
ആ തോരിടല് തുടങ്ങി. അമ്മ ആക്കണ കുറേ നേരം ആയിക്കണട്ടോ ഞങ്ങൾ പോയിട്ട്. ഭ്രാന്തിളകിയിരിക്കുകയാണ്.
അങ്ങനെ നീട്ടില്ലേ? അപ്പൊ കൂട്ടുകാരെ, മീൻപിടുത്തൊക്കെ കഴിഞ്ഞ് വന്ന് കൊയങ്ങി ചോറിനാണ്.
ഞാൻ പുട്ട്.
പുട്ടാ.
ചോറ് വേണ്ട.
ചിക്കനും പുട്ടും.
പുട്ടും ചിക്കൻ.
ഞാൻ പയർപ്പേരി, ഉണക്കമീനുണ്ട്, ചിക്കൻ ഉണ്ട്, മത്തൻ കറിയുണ്ട്, കിഴങ്ങ് കറിയുണ്ട്.
മത്തൻ കറി, കിഴങ്ങ് കറി ഉണ്ട്.
അപ്പം ഞങ്ങൾ ചോറിനട്ടെ. ടാറ്റാ.